നമസ്കാരം. കേന്ദ്രം പല പദ്ധതികളും വിഭാവനം ചെയ്ത് സംസ്ഥാനത്തിന് ഒരുപാട് സഹായങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ തിരിമറികളൊക്കെ നടത്തി സംസ്ഥാന സർക്കാർ കേന്ദ്രം നൽകുന്ന ഫണ്ടൊക്കെ മുക്കും. അവസാനം ഇവിടെയൊന്നും കിട്ടിയില്ല എന്ന നിലവിളി മാത്രമുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മൾ കാണുന്നത്. ഇതൊക്കെയാണെങ്കിലും പിണറായി സർക്കാർ അവസാനവും കടമെടുക്കാൻ കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടി നിൽക്കുന്നതും നമ്മൾ കാണുന്നതാണ്. ഇപ്പോഴിതാ സംസ്ഥാനങ്ങളുടെ വായ്പാ നയത്തിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ കടുപ്പിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് മാനദണ്ഡത്തിലാണ് കേന്ദ്രം ഇപ്പോൾ പുതിയ നിലപാട് സ്വീകരിക്കുന്നത്. 2024 ഏപ്രിൽ 1 വരെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് നൽകിയ ഫണ്ടുകൾ 2025 ഏപ്രിൽ 1 വരെ ഉപയോഗിച്ചില്ലെങ്കിൽ 2026 വർഷത്തെ വായ്പാ നിരതിയിൽ കുറയ്ക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സർക്കാർ ജാമ്യത്തിൽ വായ്പയെടുത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന തുകയും കടമെടുത്ത പരിധിയിൽ വരും. വൈദ്യുതി വിതരണ കമ്പനികൾക്കുള്ള കുടിശ്ശിക നൽകാതിരുന്നാൽ ആ തുകയും കുറയ്ക്കും. കേന്ദ്ര പദ്ധതികളിലെ ചെലവഴിക്കാത്ത തുകയും തൊട്ടടുത്ത വർഷത്തെ വായ്പയിൽ നിന്ന് കുറയ്ക്കും. എന്നാൽ വൈദ്യുതി വിതരണ കമ്പനികളുടെ ബാധ്യത ഏറ്റെടുത്ത് സബ്സിഡിയായോ മറ്റോ നൽകിയാൽ ഇത് സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 5% അധികമായി വായ്പയായി നൽകും. ദേശീയ പെൻഷൻ സംവിധാനത്തിലേക്ക് നൽകുന്ന തുകയും അധിക വായ്പയ്ക്ക് അവസരമൊരുക്കും. ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ടിലേക്കുള്ള തുകയും കുറയ്ക്കുമെന്ന തീരുമാനത്തിന് പിന്നാലെയാണ് വീണ്ടും നിയന്ത്രണം കടുപ്പിക്കുന്നത്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾക്ക് വിധേയമായാണ് സംസ്ഥാനങ്ങളുടെ വാർഷിക വായ്പാ പരിധി തീരുമാനിക്കുന്നത്. GSDPയുടെ 3%ആണ്. എങ്കിലും വൈദ്യുതി മേഖലയിൽ ഉൾപ്പെടെ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പരിഷ്കാര നടപടികൾ സ്വീകരിച്ചാൽ അത് 4.5% വരെ ആകാം. സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള 1600 പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഡിറ്റിംഗിനായി DAG പ്രത്യേക യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാധ്യത കണ്ടെത്താൻ കൂടിയാണിത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ സോവറിൻ ഗ്യാരണ്ടി നൽകാറുണ്ട്. കുടിശ്ശിക വരുന്ന ഗ്യാരണ്ടികളുടെ 5% വരെ റിഡംഷൻ ഫണ്ട് വർദ്ധിപ്പിക്കണം. ഇതിൽ വീഴ്ച വന്നാൽ വായ്പാ പരിധി 2-5 വരെ കുറവുണ്ടാകും. സംസ്ഥാന സർക്കാരിന് ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ ഒറ്റയടിക്ക് 3300 കോടി രൂപ കേന്ദ്രം ഇക്കുറി വെട്ടിക്കുറച്ചിരുന്നു. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക 29,529 കോടി രൂപയാണെന്ന് അറിയിച്ചു കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രാലയം കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിൽ നിന്ന് 3300 കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന അറിയിപ്പെത്തിയത്. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതിനുള്ള റിഡംഷൻ ഫണ്ട് രൂപീകരിച്ചില്ലെന്ന കാരണം പറഞ്ഞാണ് ഈ വെട്ടിക്കുറയ്ക്കൽ. ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് 600 കോടി രൂപ നിക്ഷേപിച്ചാലേ 3300 കോടി രൂപ കടമെടുക്കാൻ ഇനി കേന്ദ്രം അനുമതി നൽകൂ എന്നാണ് സൂചന. അതേസമയം കേന്ദ്രം നൽകുന്ന ഫണ്ട് കൃത്രിമത്വം കാണിച്ച് കള്ളത്തരങ്ങൾ നടത്തുന്നത് കേന്ദ്രം പലതവണ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കേന്ദ്രം നൽകുന്ന അവസാനത്തെ അവസരമാണിതെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. അതോടൊപ്പം പൊതുജനങ്ങളെ പറ്റിച്ചുള്ള pinarayivijayanന്റെ ഈ മുടിഞ്ഞ ഭരണം എന്നവസാനിക്കുമോ അന്ന് മാത്രമായിരിക്കും കേരളം ഈ കടക്കെണിയിൽ നിന്ന് കരകയറും എന്നൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ. Web desk Tatwamayi News.